ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ mirror വച്ചിട്ടുള്ള vaasthu കറക്ഷനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് സാധാരണ ഒരു വീടിൻ്റെ എനർജി കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൻ്റെ എനർജി പോസിറ്റീവ് ആക്കാനായിട്ട് mirror ഉപയോഗിക്കാം. mirror ഉപയോഗിക്കുമ്പോൾ പലരുടെയും ചോദ്യം, mirror സൈസ് ചെറുതാകണോ വലുതാകണോ? മാക്സിമം നമ്മളൊരു 2 feet to 3 feet എങ്കിലും ഹൈറ്റുള്ള mirror വേണം നമ്മൾ ഉപയോഗിക്കാൻ. അത്തരം മിറേഴ്സ് നമ്മൾ നോർത്ത് വാളിലും ഈസ്റ്റ് വാളിലും വെച്ചിട്ട് വേണം വീട്ടിൽ പോസിറ്റിവിറ്റി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, നോർത്ത് വാളിലും ഈസ്റ്റ് വാളിലുമാണ് നമ്മൾ mirror വയ്ക്കേണ്ടത്. സൗത്തിലും വെസ്റ്റിലും കഴിയുന്നതും നിങ്ങൾ മിറേഴ്സ് വയ്ക്കരുത്. ഇനി വേറൊരു ഓപ്ഷനുള്ളത്, നമ്മൾ വീടിൻ്റെ എൻട്രൻസിന് നേരെ വരുന്ന ഭാഗത്ത് ഒരു കാരണവശാലും mirror വയ്ക്കരുത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പോസിറ്റിവിറ്റി റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും വീടിൻ്റെ എൻട്രൻസിന് നേരെ വരുന്ന സ്ഥലത്ത് mirror വയ്ക്കാനേ പാടില്ല. അതുപോലെ തന്നെ കിടക്കുന്ന ബെഡിന്, നമ്മൾ കിടക്കുന്ന നമ്മുടെ കാല് വരുന്നതിന് നേരെ വരുന്ന വാളിൽ ഒരു കാരണവശാലും mirror വയ്ക്കാൻ പാടില്ല. എപ്പോഴും mirror വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നോർത്തും ഈസ്റ്റ് വാളും നമ്മൾ നോട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.